K S E ബിയുടെ ഗുരുതര അനാസ്ഥയിൽ സംസ്ഥാനത്ത് ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. റോഡിലേക്ക് പൊട്ടിവീണ വൈദ്യുത പോസ്റ്റിൽ നിന്ന് ഷോക്കേറ്റ പത്തൊൻപതുകാരന് ദാരുണാന്ത്യം. Thiruvananthapuram പനയമുട്ടം സ്വദേശി അക്ഷയാണ് മരിച്ചത്. കാറ്ററിംഗിന് പോയി തിരികെ സ്കൂട്ടറിൽ വരുമ്പോഴാണ് അപകടം. അക്ഷയ്ക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ രക്ഷപ്പെട്ടു. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടിമാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും K S E B നടപടിയെടുത്തില്ലെന്ന് Panayamuttam ward member P M Sunil പറഞ്ഞു. റഹീസ് റഷീദ് സംഭവ സ്ഥലത്തുണ്ട്. റഹീസ് റഷീദ്, K S E ബിയുടെ അനാസ്ഥയാണ് എന്നത് അക്കമിട്ട് പറയുകയല്ലേ ആ നാട്ടുകാർ? അവിടെ ഈ അപകടവേളയിൽ ഒപ്പമുണ്ടായിരുന്ന മറ്റ് സുഹൃത്തുക്കൾക്ക് സാരമായ പരിക്കുണ്ടോ, അതോ അവർക്ക് പരിക്കുകളിൽ നിന്ന് പരിക്കുകളിൽ പെടാതെ അവർ രക്ഷപ്പെടുകയാണോ ഉണ്ടായത്? ഈ അപകടത്തെക്കുറിച്ച് അവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ് റഹീസ്?
ആ സുജയ, കൊല്ലത്തിനും കൊണ്ടോട്ടിക്കും ശേഷം കെ സിയുടെ ഭാഗത്ത് കെ സി ബിയുടെ ഭാഗത്തു നിന്ന് വന്ന ഗുരുതരമായ ഒരു അനാവസ്ഥ അനാസ്ഥയുടെ ഒരു ഉദാഹരണമാണ് മറ്റൊരു വിദ്യാർത്ഥിയുടെ മരണം കാണിക്കുന്നത്. നമുക്ക് ഈ ഈ ഈ വീണ മരക്കമ്പ് നോക്കണം. വളരെ ചെറിയൊരു വളരെ ചെറിയൊരു തടിക്കഷ്ണമാണ് ഇത് വീണിട്ട്. സാധാരണ ഒരു മരം വീണ് ഇലക്ട്രിക് കമ്പി പൊട്ടിയതല്ല, പക്ഷേ മരത്തിൻ്റെ ഒരു ശിഖരം വീണതാണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നമുക്കൊപ്പം ഉണ്ട്. ഈ മരത്തിൻ്റെ ശിഖരങ്ങൾ മുറിക്കണമെന്ന് നിങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു.
ആവശ്യപ്പെട്ട് കക്ഷിക്ക് നമ്മൾ രേഖ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്താ അപ്പോൾ K S E B പറഞ്ഞു?
ആ ഇത് സ്വകാര്യ വ്യക്തി, പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ മരമാണ്. പ്രൈവറ്റ് വ്യക്തിക്ക് നമ്മളത് അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കക്ഷി ഇത് ഇത്രയും അറിയിപ്പ് കക്ഷി മുറിച്ച് മാറ്റാൻ ഇതുവരെയ്ക്കും തയ്യാറായിട്ടില്ല.
സാധാരണഗതിയിൽ പ്രൈവറ്റ് പാർട്ടിയുടെ ആണെങ്കിലും അവർ മുറിച്ചില്ലെങ്കിൽ സ്വന്തം നിലയിൽ മുറിച്ചിട്ട് അവരോട് പണം ഈടാക്കുന്നതാണുള്ള ഒരു നടപടിക്രമം.
അത് അത് നമ്മൾ പഞ്ചായത്ത് ട്രീ കമ്മിറ്റി കൂടി ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ കെ എസ് ഇ ബിക്ക് ഇപ്പോൾ നേരെ ഈ ചുറ്റുവട്ടത്തുള്ള ഈ ശിഖരങ്ങൾ വെട്ടിയ സമയത്തും അവർ ഈ ഉണങ്ങിയ ഒരു കവരം ശ്രദ്ധിക്കാത്തത് ഒരു വീഴ്ചയാണ്, അവരുടെ ഭാഗത്തൊരു വീഴ്ചയാണത്.
ഇപ്പൊ തന്നെ നോക്ക്, നമ്മൾ നിൽക്കുന്ന ഇതിൻ്റെ നേരെ മുകളിൽ ഉണങ്ങിയ രണ്ട് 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 ശിഖരങ്ങൾ നിൽക്കുകയാണ്.
ആ ഭാഗത്ത്
ഇവിടെ നിൽക്കാൻ പോലും പേടിയുള്ള തരത്തിൽ ഇതിന് മുഴുവൻ ഈ ഈ ഈ ഈ പരിസരത്തെ മുഴുവൻ മരങ്ങളും മരത്തിൻ്റെ കൊമ്പുകളും കിടക്കുന്നത് ഈ ഇലക്ട്രിക് ലൈനിൻ്റെ മുകളിലാണ്.
ലൈനിൻ്റെ മുകളിലാണ്.
എന്ന് മാത്രമല്ല, ഒരൊറ്റ ഈ അടുത്തുള്ള ഒറ്റ പോസ്റ്റിൽ സ്റ്റേ കമ്പി എന്ന് പറയുന്നൊരു സംവിധാനമില്ല. അതെന്താ? ഈ ഒരു സ്റ്റേ കമ്പി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നു?
ഇപ്പോൾ നിലവിലിപ്പോൾ ഈ സൈഡിൽ നിന്നുള്ള പോസ്റ്റുകളെ മാറ്റിയാണ് ഇപ്പോൾ ഇപ്പുറത്തെ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വെച്ച് നോക്കുമ്പോൾ ഒരു സ്റ്റേ കമ്പിയുടെ ആവശ്യം സത്യമായി ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി സംഭവിക്കില്ലായിരുന്നു.
സ്റ്റേ കമ്പി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വീഴില്ലായിരുന്നു. അത് ഈ പോസ്റ്റിൽ മാത്രമല്ല, അത് ഈ സമീപത്തുള്ള എല്ലാ പോസ്റ്റും ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഒറ്റ പോസ്റ്റിലും സ്റ്റേ കമ്പി ഇല്ല.
സ്റ്റേ കമ്പി വന്നിട്ടില്ല. അതിപ്പോൾ എന്തായാലും K S E B ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അതിന് നടപടി സ്വീകരിക്കേണ്ടതാണത്. അത് സ്റ്റേ കമ്പിയില്ലാത്തൊരു അനാസ്ഥ വലിയൊരു അനാസ്ഥ തന്നെയാണത്.
സുജയ, രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് അപകടമുണ്ടാകുന്നത്. അക്ഷയ് ഡിഗ്രിക്ക് പഠിക്കുകയാണ്. കൂടെ ഉണ്ടായിരുന്നത് അമൽനാഥും വിനോദുമാണ്. ഒരാൾ ഡിഗ്രിക്കും ഒരാൾ പോളിടെക്നിക്കലിലും പഠിക്കുകയാണ്. അവർ കേറ്ററിങ് കാറ്ററിങ്ങിന് സ്ഥിരമായി പോകുന്ന ആ കുട്ടികളല്ല, പക്ഷെ കഴിഞ്ഞ ദിവസം പോയി അവരുടെ ആ, അവരുടെ ആ, ചെരുപ്പുകൾ, ആ, ഒപ്പം ആ, ആ മൂന്ന് പേരുടെ ആ, ഹെൽമറ്റുകൾ, ആ, തൊട്ട് സമീപത്ത് ഡ്രസ്സ് കാണാം, ഓ, ഷർട്ടിൻ്റെ ഷർട്ട് കാണാം. ഈ ഷർട്ട് ആ, ഇവ- അവരുടേതല്ല, ഇവരെ രക്ഷപ്പെടുത്താൻ വന്ന ആളുകൾ വരുന്ന സമയത്ത് രക്ഷപ്പെടുത്താൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. അവർ പറഞ്ഞത് അവരുടെ ഉടുതുണി ഷർട്ടും മുണ്ടുമൊക്കെ ഇട്ടിട്ട് അത് വെച്ച് കുരുക്കി വലിച്ചെടുക്കാൻ നോക്കുമ്പോൾ അവർ വലിക്കുന്നതിൻ്റെ ഇരട്ടിയിലേറെ ബലത്തിൽ തിരിച്ച് ആ, ഈ കറണ്ട് വൈദ്യുതി വലിക്കുകയായിരുന്നു ആ, എന്ന് എന്നാണ് ആ, അവർ പറഞ്ഞത്. ഈ പോസ്റ്റ് കാണുമ്പോൾ നമുക്ക് കാണാം, വളരെ പഴക്കം ചെന്ന ഒരു പോസ്റ്റ്. പഴക്കം ചെന്ന പോസ്റ്റ് എന്നും എന്ന് മാത്രമല്ല, ആ, ഈ പോസ്റ്റ് കണ്ടോ എന്ന് മാത്രമല്ല, സ്റ്റേ കമ്പി, നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റേ
ഒന്ന് മുട്ടിയാൽ താഴെ വീഴാൻ പാകത്തിൽ പായലടിച്ച വർഷങ്ങൾ പഴക്കമുള്ള പോസ്റ്റ്, അതോടൊപ്പം തന്നെ സ്റ്റേ വയർ അത് തകർന്നു കിടക്കുകയാണ്. ഒരു അപകടമുണ്ടായാൽ താങ്ങി നിർത്തേണ്ട സ്റ്റേ വയറിന്റെ അവസ്ഥ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ. അത് വിട്ടുപോന്നിട്ട് കുറെ കാലമായി. ആ തുരുമ്പ് കണ്ടാൽ ആ ഒരു സമയം നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ കഴിയുമല്ലോ റഹീസ്.
ആ അതാണ് സുജയ, നോക്ക്, തുരുമ്പ് തുരുമ്പെടുത്ത് കഴിഞ്ഞു. അപ്പൊ എത്ര നാൾ മുമ്പ് ഇത് വിട്ടതായിരിക്കും? സ്റ്റേ കമ്പി സാധാരണഗതിയിൽ കെട്ടിയിട്ടുണ്ട് അവർ. പക്ഷേ ഇത് വിട്ടിട്ട് ഇത്രയും തുരുമ്പടിക്കണമെങ്കിൽ അതിന് ഏഹ്, കുറഞ്ഞതൊരു ആറു മാസം മുമ്പെങ്കിലും സ്റ്റേ കമ്പ് പോയിട്ടുണ്ടാവും. ഈ കാണുന്ന പല ആ, ആളുകളും ഒരുപക്ഷെ വിചാരിക്കുന്നുണ്ടാവാം മരം വീണിട്ടാണ് ഈ അപകടമുണ്ടെന്ന്. മരമല്ല, ഇതിൻ്റെ ഏറ്റവും വണ്ണമുള്ള ഭാഗം നോക്കാം. ഈ ഈ കമ്പ്, ഇത് ഉണങ്ങിയ കമ്പ് കൂടിയാണ്. കാറ്റടിച്ച് പച്ചക്കമ്പ്, ആ, പച്ചക്ക പച്ച ആ, കമ്പൊന്നും വീണതല്ല, ഇതൊരു ഉണങ്ങിയ, കണ്ടോ, ഉണങ്ങിയ കമ്പാണ്. ഈ കമ്പ് വീണിട്ട് അതിനെ താങ്ങി നിർത്താൻ പോലും ശേഷിയില്ലാത്ത തരത്തിലുള്ള ഒരു ഇലക്ട്രിക് പോസ്റ്റായിരുന്നു ഇത് എന്നതാണ് ആ, ഈ ഈ പറഞ്ഞതിൻ്റെ ആ, ചുരുക്കം.